കൊല്ലം തീരത്തുനിന്ന് നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ അകലെ ഇന്ധന പര്യവേഷണത്തിനുള്ള നടപടികൾ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് അടുത്ത മാസം തുടങ്ങിയേക്കും. അടുത്തിടെ അനുവദിച്ച ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റിന്റെ പ്രവർത്തനം തുടങ്ങിയാലുടൻ പര്യവേഷണ നടപടികൾ ആരംഭിക്കും. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ കൊല്ലത്ത് ഉടനെത്തും. കൊല്ലം നഗരത്തിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ, താമസ സൗകര്യത്തിനുള്ള മുന്തിയ ഹോട്ടലുകൾ എന്നിവയുടെ പട്ടിക കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ശേഖരിച്ചു. ഷിപ്പിംഗ് ഏജൻസി മുഖേനയാണ് ഇത് ശേഖരിച്ചത്. കൊല്ലത്തെ പ്രധാന ആശുപത്രികളുടെ വിവരങ്ങളും മന്ത്രാലയത്തിന് കൈമാറിയിട്ടുണ്ട്. തുറമുഖത്ത് നിന്ന് ആശുപത്രികളിലേക്കുള്ള ദൂരം, ഓരോ ആശുപത്രിയിലെയും ചികിത്സാ സൗകര്യം എന്നിവയാണ് കൈമാറിയത്. ചികിത്സാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ മന്ത്രാലയം തൃപ്തരാണ്. നഗരത്തിലെ നക്ഷത്ര ഹോട്ടലുകളുടെ പട്ടികയും നൽകി. പര്യവേഷണത്തിനുള്ള ഡ്രില്ലറുകൾ, കൂറ്റൻ പൈപ്പുകൾ, മറ്റ് യന്ത്രസാമഗ്രികൾ എന്നിവ കൊല്ലം തുറമുഖത്ത് സൂക്ഷിക്കും. ഇതിനുള്ള സ്ഥല സൗകര്യമുണ്ടെന്ന് വിലയിരുത്തിയിട്ടുമുണ്ട്. പര്യവേഷണ കപ്പലിനും ചെറുകപ്പലുകൾക്കും ടഗ്ഗുകൾക്കും ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സൗകര്യം, താൽക്കാലിക ഓഫീസ് മുറി എന്നിവയും തുറമുഖത്ത് സജ്ജമാക്കും. പര്യവേഷണം ആരംഭിക്കുന്നതോടെ ക്രൂ ചേഞ്ച് വേണ്ടിവരും. ഇതിന് ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റിന്റെ പ്രവർത്തനം ആരംഭിക്കേണ്ടതുണ്ട്. Immigration check point N K Premachandran M പിയുടെ ശ്രമഫലമായി കഴിഞ്ഞ ജൂണിലാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കൊല്ലം തുറമുഖത്ത് ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് അനുവദിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ നൂറുദിന കർമ്മ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് ഉദ്ഘാടനം ചെയ്യാനാണ് നീക്കം. ഭരണവിഭാഗം ഓഫീസ് കെട്ടിടം, ഗോഡൌൺ എന്നിവയ്ക്ക് തീരദേശ പരിപാലന നിയമപ്രകാരമുള്ള അനുമതികളും ലഭിച്ചു. ഇന്റർനെറ്റ് സംവിധാനത്തിനായി B S N L line ഉൾപ്പെടെ ലഭ്യമാക്കിയിട്ടുമുണ്ട്. സെർവർ പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ സാമഗ്രികൾ ഇമിഗ്രേഷൻ വിഭാഗം കൊല്ലത്തെത്തിച്ചു. ഇവ സ്ഥാപിക്കുന്ന ജോലി ഉടൻ നടക്കും. ഇത് പൂർത്തിയാകുന്നതോടെ ഇമിഗ്രേഷൻ ചെക്ക് പോയിന്റ് പ്രവർത്തനങ്ങൾ തുടങ്ങാൻ കഴിയും. പര്യവേഷണം. ഇന്ധന വാതക സാധ്യത പ്രതീക്ഷിച്ചാണ് പര്യവേഷണം തുടങ്ങുന്നത്. യു കെ ആസ്ഥാനമായി കമ്പനിയുമായി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടിയുടെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത്തിനാല് ദശലക്ഷം ഡോളർ. കൊല്ലത്തിന് പുറമെ ആന്ധ്രയിലെ അമലാപുരം, കേരള, കൊങ്കൺ മേഖല എന്നിവിടങ്ങളിലാണ് പര്യവേഷണം നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ സമുദ്രമേഖലയിൽ കടൽത്തട്ട് തുരക്കൽ, ഡ്രില്ലിംഗ് നടക്കും. രാജ്യാന്തര കപ്പൽച്ചാലിന് പുറത്താണ് പര്യവേഷണം. അസംസ്കൃത എണ്ണയുടെ ഒഴുക്ക് കണ്ടെത്തുകയാണ് ലക്ഷ്യം. പെട്രോളിയം മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലാണ് പര്യവേഷണം. ലാഭകരമാണെങ്കിലേ പര്യവേഷണം തുടരുകയുള്ളൂ. നേരത്തെ കൊച്ചിയിൽ ഒ എൻ ജി സിയുടെ നേതൃത്വത്തിൽ പര്യവേഷണം നടത്തിയെങ്കിലും ലാഭകരമല്ലെന്ന് കണ്ട് ഉപേക്ഷിച്ചിരുന്നു. കൊല്ലം തീരത്ത് നിന്ന് ഇരുപത്തിയാറ് നോട്ടിക്കൽ മൈൽ അകലെയാണ് പര്യവേഷണം നടത്തുക. ഇതിനുള്ള കൂറ്റൻ കിണറുകളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതുമാണ്. ഈ വർഷം പകുതിയോടെ പര്യവേഷണം നടത്താനാണ് അധികൃതരുടെ തീരുമാനം. കരാറെടുത്ത കമ്പനി കടലിൽ അഞ്ച് ദശാംശം അഞ്ച് കിലോമീറ്റർ വരെ ആഴത്തിൽ ഖനനം ചെയ്യാനുള്ള ഡ്രില്ലുകൾ, റിഗുകൾ തുടങ്ങിയവ എത്തിക്കുന്നതുമാണ്. ആന്ധ്രയിലെ അമലാപുരം, കേരള, കൊങ്കൺ കടൽ മേഖലകളിലായി ആകെ തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഒൻപത് പൂജ്യം രണ്ട് ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തെ നാല് ബ്ലോക്കുകളിലായി ഇന്ധന പര്യവേഷണത്തിന് രാജ്യത്തെ രണ്ടാമത്തെ വലിയ എണ്ണ കമ്പനിയായ ഓയിൽ ഇന്ത്യക്ക് കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയം അനുമതി നൽകിയിട്ടുമുണ്ട്. അതേസമയം അമലാപുരം മേഖലയിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് നാല് ഏഴ് ചതുരശ്ര കിലോമീറ്ററിലും കേരള കൊങ്കൺ മേഖലയിൽ ഇരുപത്തിയൊൻപത് ദശാംശം മൂന്ന് അഞ്ച് അഞ്ച് ചതുരശ്ര കിലോമീറ്ററിലും പ്രാരംഭ നടപടികൾ നേരത്തെ ഇതിനകം പൂർത്തിയാക്കിയിട്ടുമുണ്ട്. News desk, Keralakaumudi.